നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്നുള്ള വന്ദേഭാരത് മിഷൻ ആറാം ഘട്ടം ഉടൻ തുടക്കമാകാനുള്ള നീക്കം നടക്കുന്നു. എന്നാൽ പ്രവാസികൾക്ക് സന്തോഷകരമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. സൗദിയിൽ നിന്നുള്ള വന്ദേഭാരത് മിഷൻ ആറാം ഘട്ടത്തിൽ ഒൻപത് അധിക വിമാന സർവീസുകൾ കൂടിയുണ്ടാകും. ഇന്ത്യൻ എംബസി പുറത്തുവിട്ട പുതുക്കിയ ഷെഡ്യൂളിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ മാസം പകുതിയോടെ അധിക സർവീസുകൾ ആരംഭിക്കുവാനും പദ്ധതിയുണ്ട്. സെപ്റ്റംബറിലെ ആദ്യ രണ്ടാഴ്ചകളിൽ കേരളത്തിലടക്കം പത്തൊൻപത് സർവീസുകളാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയുമാണ് അധിക സർവീസുകൾ നടത്തുക. ഇതോടുകൂടി സെപ്റ്റംബർ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ ഇരുപത്തിയൊന്ന് സർവീസുകളാണ് ഇന്ത്യയിലേക്കുണ്ടാവുക. ഇതിൽ പത്ത് സർവീസുകൾ കേരളത്തിലേക്കാണ്. സെപ്റ്റംബർ ഏഴിന് സൗദിയിലെ ദമാം വിമാനത്താവളത്തിൽ നിന്ന് കോഴിക്കോട്ടേക്കും എട്ടിന് കൊച്ചിയിലേക്കും പത്ത്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ തിരുവനന്തപുരത്തേക്കും കണ്ണൂരിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് അധിക സർവീസ് നടത്തുകയും ചെയ്യും. ഇതിൽ പത്താം തീയതി ദമാമിൽ നിന്ന് കണ്ണൂരിലേക്ക് ഇൻഡിഗോ വിമാനമാണ് സർവീസ് നടത്തുക. റിയാദിൽ നിന്ന് സെപ്റ്റംബർ ഏഴിന് തിരുവനന്തപുരത്തേക്കും പന്ത്രണ്ടാം തീയതി കൊച്ചിയിലേക്കും പതിമൂന്നിന് കോഴിക്കോട്ടേക്കും വിമാന സർവീസുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ആറാം ഘട്ടത്തിൽ ജിദ്ദയിൽ നിന്ന് സർവീസുകൾ ഇല്ല. അതേസമയം മറ്റൊരു കാര്യം കൂടി ഓർക്കുക, കോവിഡ് ആരോഗ്യ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കാൻ യാത്രാരേഖകൾ ഹാജരാക്കണമെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. ചില രാജ്യങ്ങൾ ഇത്തരമൊരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നു. അവർക്ക് മാത്രമാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. കോവിഡ് മുക്ത സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് അഭ്യർത്ഥനയോടൊപ്പം പാസ്പോർട്ട്, ഇഖാമ I D number, യാത്രാ ടിക്കറ്റ് എന്നിവയുടെ പകർപ്പുകൾ യാത്ര പോകുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറുകൾ മുമ്പായി ആരോഗ്യ മന്ത്രാലയം ബ്രാഞ്ച് ഓഫീസുകളിലെ വാട്സപ്പ് നമ്പറിൽ സമർപ്പിക്കണമെന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. സൗദിക്ക് വെളിയിലേക്ക് യാത്ര പോകുന്നവർക്കുള്ള ആരോഗ്യ സർട്ടിഫിക്കറ്റുകൾക്ക് അന്താരാഷ്ട്ര വിമാനങ്ങൾ മടങ്ങി വരുന്നതുമായി യാതൊരു ബന്ധവുമില്ല. അടിയന്തരമോ അസാധാരണമോ ആയ കാരണങ്ങൾ ഉള്ളവർക്കാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ചില രാജ്യങ്ങളിൽ നിർബന്ധമായും ഈ സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുന്നു. അത്തരത്തിലുള്ളവർക്ക് അവർ കോവിഡ് നയൻറ്റീനിൽ നിന്ന് മുക്തരാണെന്നും സുരക്ഷിതരാണെന്നും തെളിയിക്കുന്ന ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും സീൽ ചെയ്ത സർട്ടിഫിക്കറ്റുകൾ ആവശ്യമാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.